ഹലോ, നമസ്കാരം. സിനിമയിൽ വയലൻസ് കൂടുന്നത് കൊണ്ട് അത് യുവത്വത്തിനെയും അത് സമൂഹത്തിൽ ധാരാളം അക്രമങ്ങൾക്ക് കാരണമാവുന്നുണ്ടെന്നുള്ള ചർച്ച കുറേ ദിവസമായിട്ട് നമ്മൾ നടക്കുന്നുണ്ട്. അതിൽ സിനിമ കാരണമാണ്, സിനിമ കാരണമല്ല എന്നുള്ള രണ്ട് ഭാഗത്തുനിന്നും ഇരുന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു ഇതിൻ്റെ ഡേറ്റ എന്താണെന്നുള്ളത്. അതായത് ഇന്ന് നമ്മളെ സമൂഹത്തിൽ അക്രമങ്ങൾ കൂടുതലാവുന്നുണ്ടോ, is our society more violent എന്നുള്ളൊരു ചോദ്യം. ഞാൻ ചോദിക്കാൻ കാരണം, 2000-ൻ്റെ തുടക്കത്തിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സ്റ്റീവൻ പിങ്കറിൻ്റെ ഒരു പുസ്തകത്തിലൊക്കെയാണ് ഞാനത് വായിച്ചത്. അപ്പോൾ അതിൽ അവർ പറയുന്നത് ഏറ്റവും കൂടുതൽ മരണം നടന്നിട്ടുള്ളത്, അതായത് വയലൻറ്റ് ക്രൈംസ് കൊണ്ടുള്ള മരണത്തിനെക്കാട്ടും കൂടുതൽ ആത്മഹത്യ നടന്നിട്ടുണ്ട്. അതായത് സ്വന്തം ജീവൻ ഒടുക്കുന്ന, അങ്ങനെ സ്വന്തമായിട്ട് people who have committed suicide is much more than people who died from violent death. അതായത് നമ്മളുടെ ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് അക്രമങ്ങൾ കുറഞ്ഞുള്ളൊരു സമൂഹമാണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ വാർത്തകൾ വായിക്കുമ്പോൾ, Kerala ത്തിലെ ആൾക്കാർ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചില വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് അക്രമങ്ങൾ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതിൻ്റെ ആക്ച്വൽ ഡേറ്റ് എന്താണ്? 2000-ലും 2025-ലും നോക്കുന്ന സമയത്ത് have we become a more violent society എന്ന്. ആ ഡേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് 2000-ലൊന്നുള്ളതിനെക്കാട്ടും കൂടുതൽ സാമൂഹ്യ മാധ്യമവും മാധ്യമങ്ങളും ഒക്കെ തന്നെ കൂടിയിട്ടുണ്ട്. അതായത് വാർത്തകൾ പല രീതിയിൽ നമ്മളടുത്തേക്ക് എത്തുന്നുണ്ട്. സാമൂഹ്യ മാധ്യമം വഴി, അതിൽ വിവിധമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് വഴി, പേപ്പർ വഴി, പോഡ്കാസ്റ്റ് വഴി, TV വഴി, വാട്സാപ്പ് വഴി, അങ്ങനെ പല പല രീതിയിൽ നമ്മളടുത്തേക്ക് വാർത്തകൾ വരുന്നുണ്ട്. അപ്പം രാവിലെ ഒരു വളരെ വയലൻ്റ് ആയിട്ടുള്ള ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു 10 ഡിഫറെൻറ്റ് മാധ്യമങ്ങളിൽ നിന്നും അവരുടെ 15 ഡിഫറെൻറ്റ് വേർഷൻസ് ഓഫ് വാർത്തകളിൽ നിന്നും നമ്മളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വയലന്റ് ക്രൈം നടക്കുമ്പോഴും വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നമുക്ക് തോന്നും ഒരു 10-50 വയലന്റ് ക്രൈം നടന്ന മാതിരി. And this is a fact. നമ്മളെ മനസ്സങ്ങനെയാണ്. കാരണം ഒരേ വാർത്ത തന്നെ ആയിരിക്കാൻ മതി, പല സോഴ്സസിൽ നിന്നും പല രീതിയിൽ കേൾക്കുമ്പോൾ അത്ര തന്നെ വയലന്റ് ക്രൈംസ് വന്ന മാതിരി നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. ആ ഡേറ്റ നമ്മൾ സംഘടിപ്പിക്കണം. ഇനി വിചാരിക്കുക ഡേറ്റ ഉണ്ട്, ഡേറ്റ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും ഇപ്പോൾ കൂടുതൽ വയലൻ്റ് ആവുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ സ്വാധീനത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വരും, ഇൻഫ്ലുവൻസ്.
ഒരു 13, 14, 15 വയസ്സുള്ള സമയത്ത് നമുക്കറിയാം, നമ്മളൊക്കെ പല കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആണ്. നമ്മളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ, നമ്മളെ കൂട്ടുകെട്ട്, നമ്മളെ മാഷന്മാർ, നമ്മൾ കാണുന്ന സിനിമ, നമ്മൾ വായിക്കുന്ന പുസ്തകം, നമ്മൾ വാർത്തകൾ വായിക്കുന്നത്, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും. അതായത് ഒരു സ്പോഞ്ച് മാതിരിയാണ് നമ്മളൊക്കെ ആ പ്രായത്തിൽ. അപ്പം any news that comes, good or bad, it will influence us എന്നുള്ളതാണ്. സിനിമ എന്ന് പറയുന്നത് ഈ എല്ലാ കാര്യങ്ങളുടെ കൂടെ ഒരു ശരിയായിരിക്കാൻ മതി. ചിലപ്പോൾ വേറെ ചില സംഭവങ്ങൾ സ്വാധീനിക്കുന്നതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ സിനിമ സ്വാധീനിക്കുന്നുണ്ടാവും. പക്ഷേ ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ എന്ത് രീതിയിലും നമ്മളെ എല്ലാ എന്ത് കൺസംഷനും നമ്മളെ സ്വാധീനിക്കുന്ന ഒരു പ്രായമാണ് നമ്മളെന്നുള്ളതാണ്. So people will get influenced and people will get influence with movies. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ സിനിമയുടെ മുകളിൽ കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത്? അതിനൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉണ്ട്. അതായത് വാർത്തകൾ ആൾക്കാരെ സ്വാധീനിക്കുന്നു, കുടുംബം ആൾക്കാരെ സ്വാധീനിക്കുന്നു, കൂട്ടായ്മ, കൂട്ടുകെട്ട് സ്വാധീനിക്കുന്നു ഒക്കെ പറയുമ്പം അതിനൊരു റീച്ച് കുറയും. സിനിമയാണ് മെയിൻ വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ റീച്ച് കിട്ടും, കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉണ്ട്, കൂടുതൽ വാർത്തകൾ സംസാരിക്കാം. പിന്നെ അതിനെതിരെ സംസാരിക്കുന്നതല്ല, സിനിമ അങ്ങനെ സ്വാധീനിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ സെലിബ്രിറ്റീസാണ്. അപ്പോൾ എന്തുകൊണ്ടും വാർത്താമാധ്യമങ്ങൾക്കും ഇതിൻ്റെ മുകളിൽ അഭിരമിക്കുന്ന ആൾക്കാർക്കും ഏറ്റവും എളുപ്പമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയും കൂടിയാണ് സിനിമ. സിനിമ വയലൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആൾക്കാരെ സ്വാധീനിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്, അത് മാത്രമല്ല എന്നുള്ളതാണ്. വേറെ ചില സംഭവങ്ങളുണ്ട് കുട്ടികളെ സ്വാധീനിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗെയിംസ്, പലതരം ഗെയിംസ് ഉണ്ട്, വെടിവെപ്പും കത്തിക്കുത്തും ഒക്കെ ഉള്ള ഗെയിംസ് ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മളിപ്പം റെഡിറ്റ്, ഡിസ്കോഡ്, ഇങ്ങനെയൊക്കെയുള്ള ചില ആപ്പുകളുണ്ടല്ലോ, അതിലൊക്കെ ചില ഗ്രൂപ്പുകൾ, ചില ക്ലോസ്ഡ് ഗ്രൂപ്പുകൾ, ഇതിലൊക്കെ നടക്കുന്ന ചർച്ചകൾ, ഇതൊക്കെ വളരെ രീതിയിൽ വലിയ തോതിൽ തന്നെ സ്വാധീനിക്കും. അപ്പോൾ നമുക്ക് സ്വാധീനം എന്നുള്ളത് the younger generation, new gen എന്നൊക്കെ പറയുന്നത് they are definitely influence. എന്തിനാ ന്യൂജൻ പോട്ടെ, 19 വയസ്സുള്ള ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നില്ലേ? നമ്മൾ വായിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും ഒക്കെ വെച്ചിട്ട് I get influenced. If a 50-year-old can get influenced, and a 15-year-old will definitely get influenced.
അപ്പം എങ്ങനെയാണ് നമ്മളിതിനെ ഹാൻഡിൽ ചെയ്യുക? ഇതൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂവും TRP കൂട്ടാനും, അതായത് ഈ പ്രോബ്ലം അങ്ങോട്ട് കുറച്ചും കൂടെ പെരുപ്പിച്ച് കാണിച്ചിട്ട് അതിൽ നിന്നും പ്രോഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ സൊല്യൂഷൻ എന്നുള്ളത് ആവശ്യമില്ല. പക്ഷെ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വയലൻസ് കുറയാൻ വേണ്ടിയിട്ട്, വയലൻസ് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലേ? We should move towards finding solutions together. അതിൽ നമ്മൾ ആദ്യം ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളെയും ലിസ്റ്റ് ചെയ്യുക. അതിലൊന്ന് സിനിമയായിരിക്കും, ഗെയിംസ് ഉണ്ടാവും, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ടാവും. കുടുംബത്തിന് വലിയൊരു പങ്കുണ്ട്, സ്കൂളിന് പങ്കുണ്ട്, മാധ്യമങ്ങൾക്ക്, സാമൂഹ്യ മാധ്യമത്തിന് പങ്കുണ്ട്, വാട്സാപ്പിന്, ഫോണിന്, ഇതിനൊക്കെ പങ്കുണ്ട്. അപ്പോൾ ഇതെല്ലാം ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിൽ നമ്മളൊരു ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ഏതാന്നുള്ളത് നമ്മൾ ആക്ച്വൽ ഡേറ്റ വെച്ചിട്ട് ഇതാക്കണം. ഇപ്പം എനിക്ക് തോന്നുന്നത് മാർക്കോ എന്നുള്ളൊരു സിനിമ റിലീസായതുകൊണ്ട് അതിൽ ഞാൻ അതിനെപ്പറ്റി റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഭയങ്കര വയലൻസ് കൂടുതലാണെന്ന് തോന്നിയൊരു വ്യക്തിയാണ്. ആ സിനിമയ്ക്ക് സിനിമയുടേതായിട്ടുള്ള ഗുണങ്ങളുണ്ടെന്നുണ്ടെങ്കിലും വയലൻസ് ഭയങ്കര കൂടുതൽ, ഇത്ര വയലൻസിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഞാനും ആ സിനിമ കണ്ടപ്പോൾ നോക്കി. പക്ഷേ അത് കഴിഞ്ഞിട്ട് വന്ന എല്ലാ ക്രൈമും ആ ഒരു സിനിമ കാരണം കൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ചില സമയത്ത് ചർച്ചകൾ പോകുന്നത്. പക്ഷെ അവിടെ ഒരു ചോദ്യമുണ്ട്, ഈ സിനിമ സെൻസർ ബോർഡ് അപ്രൂവ് ചെയ്തല്ലേ, അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം സെൻസർ ബോർഡല്ലേ ഏറ്റെടുക്കേണ്ടത്? ഇനി ആ ഒരു സിനിമ അതേപോലെയുള്ള സിനിമ എടുക്കില്ല എന്നുള്ള പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ട്. അങ്ങനെ സെൻസർ ബോർഡ് എന്തിനാണ് സെൻസർ ബോർഡ് നിൽക്കുന്നത്? സെൻസർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സാധനങ്ങൾ സമൂഹത്തിന് ഗുണമല്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസർ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ആ സിനിമ മൊത്തമായിട്ട് സെൻസർ ചെയ്തിട്ട് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞിട്ട് കണ്ടിട്ട് ആൾക്കാർ നശിച്ചു പോയേ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? I'm just trying to ask a question. ഇവിടെ വയലൻസ് കുറയണം എന്നുള്ള കൃത്യമായിട്ടുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട്, അങ്ങനെ ഒരു ആവശ്യത്തോട് കൂടിയിട്ട് ആൾക്കാർ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ they won't get stuck with one movie or they won't get stuck with this. ഒരു ഇൻഫ്ലുവൻസ് പോയിന്റിൽ മാത്രം നിൽക്കില്ല. ഗെയിംസിനെ പറ്റി ചർച്ച ചെയ്യും, കുടുംബത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി ചർച്ച ചെയ്യും. I mean the kind of influence that you get at life, right? പിന്നെ വാർത്തകളെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച്, പുസ്തകങ്ങളെക്കുറിച്ച്, വായനാശീലത്തെക്കുറിച്ച്, അങ്ങനെ പല പല കാര്യങ്ങൾ ചർച്ച ചെയ്യണം. പക്ഷെ അതൊന്നും ചർച്ച ചെയ്യാണ്ട് ഒരു സിനിമയിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ചർച്ചകൾ പലപ്പോഴും doesn't get us to the solution. അപ്പം ആദ്യം വേണ്ടത് ഡേറ്റയാണ്. 2025-ൽ 2010-ലുള്ളതിനെക്കാട്ടും വയലൻസ് കൂടുതലായിട്ടുണ്ടോ സമൂഹത്തിൽ? Actual data.
കഴിഞ്ഞൊരു 30 വർഷം നോക്കിക്കഴിഞ്ഞാൽ വയലൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണോ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഈ ഡേറ്റയൊക്കെ അവൈലബിൾ ആയിരിക്കും എവിടെയെങ്കിലും. എന്നിട്ട് നമ്മൾ we should prioritise all the things that influences and then tackle one by one. കാരണം അല്ലെങ്കിൽ നമുക്ക് അടുത്തൊരു ക്രൈം നടക്കുന്നത് വരെ ഈ സിനിമകളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം. ആ ക്രൈം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ the future എന്തെങ്കിലും ഒരു ക്രൈം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇറങ്ങിയൊരു സിനിമയുടെ മുകളിൽ നമുക്ക് പിന്നാലെ പോകാം. ഇതിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് സിനിമ കൊണ്ട് യാതൊരു സ്വാധീനവും വരുന്നില്ല, സിനിമ കൊണ്ട് യാതൊരു ദോഷം വരുന്നില്ല. സിനിമ കൊണ്ട് ദോഷമൊക്കെ വരുന്നുണ്ട്. സിനിമ സ്വാധീനിക്കും. സിനിമ നല്ല രീതിയിലും ചീത്ത രീതിയിലും ഒക്കെ സ്വാധീനിക്കും. പുസ്തകം സ്വാധീനിക്കില്ലേ, വാർത്ത സ്വാധീനിക്കില്ലേ? അപ്പോൾ സ്വാധീനിക്കുക എന്നുള്ളത്, so a film maker or people in the film industry cannot completely wash the hands off the influence that they create in the society. But at the same time, cinema മാത്രമല്ല ഈ വയലൻസിന് കാരണം. അത് നമ്മൾ ചിന്തിക്കണം. എന്നാൽ പിന്നെ അങ്ങനെയല്ല.